എല്ലാവർക്കും Happy with sini's life സ്വാഗതം. സൗണ്ടൊക്കെ കുറവാണേ. അപ്പോൾ ഞാനിന്ന് ഈ ഒരു മാസം പറഞ്ഞിട്ട് ഞാനൊരു ഒറ്റ വീഡിയോ പോലും ചെയ്തിട്ടില്ല. ഭയങ്കര ബിസി ആയിരുന്നു. ബിസി എന്ന് പറഞ്ഞാൽ കുറേ ഹെൽത്ത് ഇഷ്യൂസ്, പിന്നെ കുറേ പ്രോബ്ലംസ് ലൈഫിൽ നമുക്ക് എല്ലാവർക്കും വരാമല്ലോ. അങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് ഈ വീഡിയോ ഇടാൻ പോലൊരു മാനസികാവസ്ഥ ആയിരുന്നില്ല. ഇപ്പോൾ ദേ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ പെറ്റുണിയാണ്. ഈ പെറ്റുണിയ ഒരു 5 കളർ പെറ്റുണിയ ഉണ്ട്. അപ്പോൾ ആ പെറ്റുണിയ നിങ്ങൾക്ക് 5 കളറുണ്ട്. ആ 5 കളറ് അടങ്ങിയ പാക്കറ്റിന് സീഡിന് വരുന്നത് ഓൺലി 30 റുപ്പീസ്. 30 രൂപയ്ക്ക് നാടൻ പെറ്റുണിയാണ്. 30 രൂപയ്ക്ക് 5 കളറുള്ള മിക്സ് കളറുള്ള പെറ്റുണിയ സീഡ് നിങ്ങൾക്ക് ലഭ്യമാണ്. പിന്നെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതൊക്കെയാണ് ആ കളറുകൾ. 5 കളറുണ്ടായിരിക്കും. പിന്നെ സീനികയുണ്ട്. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. പെറ്റുണിയും അതുപോലെ തന്നെ സീനിയ. സീനിയ ഒരു കളറുള്ളൂ, അത് ഇത് കാണിക്കുന്നുണ്ട്. ആ കളറിന് 20 രൂപ ഒരു പാക്കറ്റിന്. മനസ്സിലായില്ലേ? ഇതിന് 20 രൂപ സീനിയയ്ക്ക് ഒരു കളറേ ഉള്ളൂ. പെറ്റൂണിയ 5 മിക്സ് കളറിന് വരുന്നത് 30 രൂപ. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന കോൺടാക്റ്റ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. Thank you for watching.